നമസ്കാരം. നമ്മളെല്ലാവരും പതിവായി കുളിക്കുന്നവരാണ്. നമ്മുടെ ചർമ്മം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ്. ബാക്ടീരിയ, മലിനീകരണം, അൾട്രാവയലറ്റ് രശ്മികൾ തുടങ്ങിയ ബാഹ്യ ഘടകങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നതിൽ ചർമ്മം നിർണായക പങ്ക് വഹിക്കുന്നു. അതിനാൽ നമ്മുടെ ചർമ്മത്തെ പരിപാലിക്കുന്നത് ഒരു മുൻഗണന ആയിരിക്കണം. ശരിയായ കുളിയാണ് ആ പരിചരണത്തിൻ്റെ നിർണായക വശം. കുളിക്കുന്നത് ശരീരത്തിലെ അഴുക്ക് കളയും എന്നത് മാത്രമല്ല, ആരോഗ്യമുള്ള ചർമ്മം നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ശരിയായ കുളി ബാക്ടീരിയകളെയും വൈറസുകളെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അണുബാധകളുടെയും അസുഖങ്ങളുടെയും സാധ്യത കുറയ്ക്കുന്നു. കൂടാതെ കുളിക്കുന്നത് സമ്മർദ്ദം ഒഴിവാക്കുവാനും മൊത്തത്തിലുള്ള മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. എന്നാൽ കുളിക്കാൻ ഇഷ്ടപ്പെടാത്ത പടയാളികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുമെങ്കിലും വിവിധ രാജ്യങ്ങളിൽ നടത്തിയ പടയോട്ടങ്ങളിലും തുടർന്നുണ്ടായ നരനായാട്ടിലും 4 കോടിയോളം ജനങ്ങളെ കൊന്നൊടുക്കിയ മംഗോളുകൾ കുളിക്കാത്തവരായിരുന്നു. ഡ്രാഗണുകളാണ് വെള്ളം കൈകാര്യം ചെയ്തിരുന്നതെന്ന് അവർ വിശ്വസിച്ചിരുന്നു. തങ്ങൾ സ്നാനം ചെയ്ത് ജലം മലിനമാക്കിയാൽ ഡ്രാഗണുകൾ കോപിക്കുമെന്ന് അവർ കരുതി. അതിനാൽ തന്നെ ഭൂരിഭാഗം മംഗോളുകളും കുളി ഒരു ദിനചര്യയാക്കി മാറ്റിയിരുന്നില്ല. മംഗോളുകൾ വസ്ത്രങ്ങളും കഴുകിയിരുന്നില്ലെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നു. ഭക്ഷണം കഴിച്ച ശേഷം കൈ വസ്ത്രത്തിൽ തുടയ്ക്കും. കേടുവരുന്നതുവരെ വസ്ത്രം ഉപയോഗിക്കുക എന്നതായിരുന്നു അവരുടെ രീതി. ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകുവാനും മംഗോളുകൾക്ക് താല്പര്യമില്ലായിരുന്നു. എണ്ണയും കൊഴുപ്പുമൊക്കെ പുരണ്ട കൈ വസ്ത്രത്തിൽ തുടയ്ക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. ഇങ്ങനെ അട്ടിപോലെ ശേഖരിക്കപ്പെടുന്ന കൊഴുപ്പ് വസ്ത്രത്തിനുമേൽ മറ്റൊരു പാളി സൃഷ്ടിച്ച് തണുപ്പിൽ നിന്ന് അധിക സുരക്ഷ നൽകിയിരുന്നു. മംഗോളിയയിലെ പുൽമേടുകളിൽ നിന്ന് ലോകചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു ശക്തിയായി മംഗോളുകൾ genghiskhan ന്റെ നേതൃത്വത്തിന് കീഴിലാണ് ഉയർന്നു വന്നത്. 1206-ൽ genghiskhan സ്ഥാപിച്ച മംഗോൾ സാമ്രാജ്യം 1.5 നൂറ്റാണ്ടോളം നിലനിന്നു. മംഗോളുകളുടെ ചരിത്രമെല്ലാം പ്രബലമാകുന്നത് genghiskhan ഇലൂടെയാണ്. തെമുജിൻ എന്ന പേരിൽ 1162-ൽ ഇന്നത്തെ മംഗോളിയയുടെയും സൈബീരിയയുടെയും അതിർത്തി പ്രദേശത്തായിരുന്നു genghiskhan ന്റെ ജനനം. പുൽമേടുകൾ നിറഞ്ഞ ഇവിടെ ജീവിച്ച നാടോടി ഗോത്രങ്ങൾ പരസ്പരം പോരാടിക്കൊണ്ടേയിരുന്നു. കഠിനമായ ജീവിത രീതിയായിരുന്നു അവിടെ. കൊച്ചു തെമുജിന് 10 വയസ്സ് തികയും മുൻപ് അവൻ്റെ അച്ഛനെ ശത്രുക്കൾ വിഷം കൊടുത്തു കൊന്നു. തങ്ങൾക്ക് ബാധ്യതയായി മാറിയ ചെങ്കിസിനെയും 6 സഹോദരന്മാരെയും അമ്മയെയും ഗോത്രം ഉപേക്ഷിച്ചു. 1178-ൽ തെമുജിൻ ബോർട്ടെ എന്ന യുവതിയെ വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ കുറെ കുട്ടികളുമുണ്ടായി. ഇടയ്ക്കൊരു നാൾ ബോർട്ടയെ ശത്രുഗോത്രത്തിലെ പടയാളികൾ തട്ടിക്കൊണ്ടുപോയി.
ബോർട്ടയെ വീണ്ടെടുക്കുവാനായി തെമുജിൻ ശ്രമങ്ങൾ തുടരുകയും മാസങ്ങൾക്കു ശേഷം ഒരു പോരാട്ടത്തിലൂടെ അത് സാധിക്കുകയും ചെയ്തു. തുടർന്ന് തെമുജിന് ധാരാളം അനുയായികളുണ്ടായി. മംഗോളിയയിൽ പരസ്പരം പോരടിച്ചു നിന്ന ഗോത്രങ്ങൾ അയാൾക്ക് പിന്നിൽ അണിനിരന്നു. തുടർന്ന് ലോകത്തിന്റെ ഭരണാധികാരി എന്നർത്ഥം വരുന്ന genghiskhan എന്ന പേര് തെമുജിൻ സ്വീകരിച്ചു. ചൈനയിലെ വടക്കു പടിഞ്ഞാറൻ മേഖലയെ ആദ്യം ആക്രമിച്ച ചെങ്കിസ് ഖാന്റെ സൈന്യം പിന്നീട് Uzbekistan, Turkmenistan, Afghanistan, Iran, Armenia, Georgia, Azerbaijan തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ തങ്ങളുടെ പടയോട്ടം നടത്തി. genghiskhan മരിക്കുമ്പോൾ അയാളുടെ സാമ്രാജ്യത്തിന് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വിസ്തീർണമുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. വിവിധ രാജ്യങ്ങളിൽ നടത്തിയ പടയോട്ടങ്ങളിലും തുടർന്നുണ്ടായ നരനായാട്ടിലും 4 കോടിയോളം ജനങ്ങളെയാണ് ചെങ്കിസ് ഖാനും അയാളുടെ സൈന്യവും കൊന്നൊടുക്കിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.